മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. വീട്ടുടയവൻ വേലക്കാരോട് ദിവസം എത്ര കാശാണ് പറഞ്ഞൊത്തത്? ഉത്തരം: ഓരോ വെള്ളിക്കാശ്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 2-ാം വാക്യം. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എങ്ങനെയാണ് കൂലി തീർത്തത്? ഉത്തരം: എല്ലാവർക്കും ഒരുപോലെ. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 10-ാം വാക്യം. യേശുവിൻ്റെ ഇടത്തും വലത്തും ഇരിക്കുവാൻ വരം നൽകുന്നത് ആർക്കാണ്? ഉത്തരം: പിതാവ് ആർക്കൊരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടും. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 23-ാം വാക്യം. നിങ്ങളിൽ മഹാനാകാൻ ആഗ്രഹിക്കുന്നവൻ എന്ത് ചെയ്യണം? ഉത്തരം: ശുശ്രൂഷക്കാരനാകണം. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 26-ാം വാക്യം. യേശു യെരിഹോവിൽ കൂടി കടന്നു പോകുമ്പോൾ എത്ര കുരുടന്മാരെയാണ് സൗഖ്യമാക്കിയത്? ഉത്തരം: 2. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 30-ാം വാക്യം. യേശുവിന് കുരുടന്മാരോട് എന്തു തോന്നിയിട്ടാണ് സൗഖ്യമാക്കിയത്? ഉത്തരം: യേശുവിന് അവരോട് മനസ്സലിവ് തോന്നിയിട്ട്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 34-ാം വാക്യം.